കാസർഗോഡ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമിൽ Time Unveiled the Unique Watch Exhibition ആരംഭിച്ചു. നവംബർ ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ഷോയിൽ അതിമനോഹരമായ ബ്രാൻഡ് വാച്ചുകളുടെ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രൗഢമായ ചടങ്ങിൽ എക്സിബിഷന്റെ ഉദ്ഘാടനം മഞ്ചേശ്വരം M L A A K M Ashraf നിർവഹിച്ചു. കാസർഗോഡ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമിൽ വാച്ച് എക്സിബിഷൻ ആരംഭിച്ചു. ടൈം അൺവീൽഡ് the unique എന്ന പേരിലാണ് വാച്ച് എക്സിബിഷൻ ആരംഭിച്ചത്. നവംബർ ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ഷോയിൽ അതിമനോഹരമായ ബ്രാൻഡഡ് വാച്ചുകളുടെ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. മഞ്ചേശ്വരം A K M Ashraf M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വാച്ച് എക്സിബിഷന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം നേടിയ ഒരു ജുവല്ലറിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മലബാർ ഗോൾഡിന്റെ ഒരുപാട് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാറുണ്ട്. അഭേദ്യമായ ബന്ധം ഇതിന്റെ സാരഥ്യം വഹിക്കുന്ന ആളുകളുമായിട്ടുണ്ട്. മലബാർ ഗോൾഡ് എന്ന് പറയുന്ന ഒരു നാമം ഒരു എം എൽ എ നിലയ്ക്ക് എന്റെ മനസ്സിലേക്ക് വരുമ്പോൾ ബിസിനസ്സിനേക്കാളും ഓർമ്മ വരുന്നത് ചാരിറ്റിയാണ്. അതാണ് മലബാർ ഗോൾഡിനെ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തതയോടുകൂടി ലോകത്ത് നിലനിർത്തുന്നത്. ഞാൻ എവിടെയും കാസർകോട്ടുകാർക്ക് വാച്ചിന്റെ ഒരു എക്സിബിഷൻ, പത്ത് പതിനഞ്ച് ദിവസക്കാലം ഇവിടെ നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷൻ അവസരം ആ, ലഭിച്ചിരിക്കുകയാണ്. അൻപത് ശത ഇരുപതും മുപ്പതും നാൽപ്പതും അൻപത് ശതമാനം വരെ മികച്ച ഡിസ്കൗണ്ടോടുകൂടി വളരെ സുലഭമായി അവർക്കുള്ള ഒരു അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്.
ടാഗോ എല്ലാവരും നല്ലൊരു കൈ കൊടുക്കാം. Anwar Kalanad sir. The brand is Rado. Thank you so much. അടുത്തതായി for the brand Tissot.
ലോകപ്രശസ്ത ഇരുപതോളം വാച്ചുകളുടെ അതിമനോഹരമായ കളക്ഷനുകളാണ് ഷോയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ബ്രാൻഡഡ് വാച്ചുകൾക്ക് അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. Free battery replacement, free watch polishing എന്നിവ നവംബർ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ഷോയുടെ ഭാഗമായുണ്ടാകും. മലബാർ gold zonal head Jasar Thandera, Thalassery showroom head Shameer Atholi, investors Anwar Kalanad, Mehmood B A, watches operation head Vishwamohan Menon, showroom head Vipin Gangadharan, deputy head Chandrasekharan Nair തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Kasaragod.